ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കുഴപ്പമില്ല, കുറച്ചൊക്കെ.
കാണാറുണ്ടോ? എല്ലാ എപ്പിസോഡും കാണാൻ തുടങ്ങിയോ?
ഇല്ലില്ല, അങ്ങനെ ഈ കട്ട്സ് സോഷ്യൽ മീഡിയ ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടും അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇപ്പോൾ ഉള്ള ഏറ്റവും നല്ല ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആരായിരിക്കാം ഒരു ഗെയിമിൽ?
എനിക്ക് നമ്മൾ തോന്നുന്നു ഈ സീസണിലാണെന്ന് തോന്നുന്നു നമുക്ക് കുറച്ചും കൂടെ.
മൈക്ക്.
ആ ഓക്കെ, നമ്മൾ ഇത്തവണത്തെ സീസണിലാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി ഇത്ര ആയിട്ട് ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് പറയാൻ പറ്റാത്തൊരു സീസൺ. നമുക്ക് മറ്റേതൊക്കെ ആകുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു കുറച്ചധികം ആൾക്കാർ വൈൽഡ് കാർഡായിട്ട് വരാനുണ്ട്. അതായിരിക്കാം കുറച്ചും കൂടി സീസണിൻ്റെ ഒരു ഭംഗി. എനിക്ക്
ജാസി വൈൽഡ് കാർഡായിട്ട് വരാൻ പോകുന്നുണ്ടോ പറയുന്നുണ്ട്, അതിനെപ്പറ്റി അറിയോ?
അറിയില്ല.
ഈ കോമണർ ആയിട്ടുള്ള അനീഷൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ബിഗ് ബോസിൽ നല്ല ഗെയിമും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു.
പിന്നെ ആ പുള്ളി കുറേയധികം സീസണുകൾ ഹിന്ദിയൊക്കെ കണ്ടിട്ട് വന്നിട്ടുള്ള ആളാവണം.
ആ
നന്നായിട്ട് കളിക്കാൻ അറിയുന്നുണ്ട്. എന്തോ പക്ഷെ എന്നാലും ഒരു നമുക്കൊരു ഒട്ടും ആ വരുന്നില്ല അങ്ങനെയുള്ള കുറേയധികം അറിയുന്ന ആൾക്കാരുള്ള സീസണാണ്.
ഫേവറേറ്റ് ആയില്ല.
പക്ഷെ എന്നാലും
ഇതിനകത്ത് ഈ തുടക്കത്തിൽ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രസ്താവന നടത്തിയിട്ട് അക്ബർ ഒരു പ്രസ്താവന നടത്തി, രേണുസുധിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചായിരുന്നു.
ആ അത് എനിക്ക് ഇതിൽ കഴിഞ്ഞു എന്നുള്ളത് അതിങ്ങനെ ഇപ്പം രേണു ചേച്ചി ആണെങ്കിലും ഞാൻ കുറേയൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി കണ്ടന്റുകൾ വെച്ച്. പക്ഷേ പുള്ളിക്കാരെന്തോ ഒരു വിഷയത്തിൽ അങ്ങ് നിന്നു പോയെന്നുള്ളതാണ്.
ഉം.
ഹെയറിൻ്റെ വിഷയത്തിലായിരിക്കാം അല്ലേ?
ആ തലയിൽ മൊത്തം പേനാന്നൊക്കെ പറഞ്ഞ അനുമോള് സംസാരിക്കുന്നുണ്ട്.
അത് അനുഭവിച്ചവർക്ക്, എനിക്ക് അനുഭവിച്ചിട്ടില്ല, അനുഭവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ എക്സ്റ്റൻഷൻ ഞാനും വെച്ചിട്ടൊക്കെ ഉണ്ട്, വെക്കാറുണ്ട്.
ആ
പക്ഷേ പുള്ളിക്കാർ വെച്ചത് അത് കറക്റ്റ് ഒരു പ്രോപ്പർ ഗൈഡ് വേണ്ട ഒരു സാധനമായിരുന്നു. വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയല്ലേ ചെയ്തത്, അതുകൊണ്ടായിരിക്കാം.
ഈ രേണുസുധി ആദ്യം ഫയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ താഴത്തില്ലടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നല്ല ഫയർ പോലെ ചുരുണ്ട് കിടക്കുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാ?
അതാണ് ഈ ബിഗ് ബോസിൻ്റെ ഒരു വേറൊരു വലിയ പ്രത്യേകത. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വലിയ രീതിയിലൊക്കെ എത്തുകയും പ്രതീക്ഷിക്കുന്ന ആൾക്കാർ അങ്ങനെ എത്താതെ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ കുറേ എക്സ്പെക്ട് ചെയ്തു രേണു ചേച്ചിനെ സംബന്ധിച്ച്, പക്ഷെ അങ്ങനെ അത്ര ഇതിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ചും കൂടി നന്നായിട്ട് കളിക്കാൻ കഴിവുള്ള ഒരാളാണ്. ഇതെന്താ ഇത്?
നാദിറയുടെ പോലെ അവസാന ഭാഗങ്ങളൊക്കെ എത്തുമ്പോഴാവും എല്ലാവരും കളികൾ തുടങ്ങുന്നുണ്ടാവും അല്ലേ?
ആ, ഞാൻ അവസാന ഭാഗത്തായിരുന്നു കളി തുടങ്ങി.
അല്ല, അതുപോലെ ഉണ്ടായിരുന്നു
അതിന്റെ കളി ഫസ്റ്റ് തുടങ്ങിയ കളി
ആ അല്ല, നാദിറയുടെ കളികൾ കൃത്യമായിട്ട് മനസ്സിലാക്കണേ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി.
എല്ലാ ക്ലിപ്പും ഉണ്ടല്ലോ കറക്റ്റ്.
അതെ, നാദിറ മെഹ്റിൻ നടിക്കുമ്പോൾ തന്നെ കുറേ വീഡിയോസ് വരും.
മറ്റേ നാദിറിന്റെ എത്ര തഗ്ഗെന്നറിയോ ക്ലിപ്പ് വരും.
വല്യണ്ണാ.
ഏ
ഏ
വല്യണ്ണ.
ആ അതെ, ഞാൻ വേറെന്താ കേട്ടത്?
നാദിർ ഈ ചിരിയാണ് ഈ ആൾക്കാരെ മയക്കുന്നത്, ഭയങ്കരമായിട്ട് ചിരിച്ച് മയക്കുന്ന ഒരാളാണെന്ന് പറയുന്നത്.
എന്നിട്ട് ആ ചിരി ചിലപ്പോൾ നേരിട്ടാണ് നല്ല ഭംഗിയുണ്ടാവും. വീഡിയോയിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ മറ്റേ ഇതിലൊക്കെ മറ്റേ ട്രോളൊക്കെ എന്നൊക്കെ ഇടുന്ന നടക്ക് വരും വരാറുണ്ട്.
ഇതിനകത്ത് ഇപ്പം രേണു സുധീനെ അറ്റാക്ക് ചെയ്യുന്നു, അനു ഭയങ്കരമായിട്ട് മോശം ഇതൊക്കെ പറയുന്നുണ്ട്.
വേണ്ടേ?
വേണോ?
വേണം.
അല്ല
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ രസമുള്ളൂ.
അല്ല, ഒരാള് വൃത്തിനെ പറ്റിയിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
അയ്യോ, ഇത് എല്ലാ സീസണിലും സംഭവിക്കുന്ന ഒരു കാര്യത്തെ പറ്റി നിങ്ങൾ പറയണം. എല്ലാ സീസണിലും അതുണ്ട്. ഞങ്ങളുടെ സീസണിലുണ്ടായിരുന്നു, മുന്നേ ഉണ്ടായിരുന്നു, അതിനുശേഷം ഉണ്ടായിരുന്നു, എല്ലാത്തിലും ഉണ്ടായിരുന്നു.
പക്ഷെ ലാലേട്ടൻ ഇന്നലെ വന്നപ്പോൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ചിരുന്നല്ലോ. ഇപ്പോൾ അക്ബറിന്റെ ആയാലും ഷാനവാസിന്റെ ആയാലും സംസാരിക്കുന്ന രീതി വിളിക്കുന്ന രീതിയൊക്കെ.
ഒത്തിരി അപ്ഡേറ്റഡ് ആണ് എന്നെക്കാളൊക്കെ. ഞാനിങ്ങനെ ഓർക്കുകയാണ്, പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പിസോഡ് കണ്ടില്ല.
അല്ല, നമ്മളെല്ലാ ബിഗ് ബോസ് സീസണും കാണുന്നതാണ്, അത് ചോദിക്കാൻ കാരണം.
യെസ്,
അപ്പൊ അതൊക്കെ
എനിക്ക് തോന്നാറുണ്ട് കേരളത്തിലാണ് തോന്നുന്നു മീഡിയക്കാരുടെ ഒരു പ്രിവിലേജ് കൊണ്ട്, മീൻസ് ഓൺലൈൻ മീഡിയക്കാരൊരു സ്പേസ് കിട്ടിയിട്ട് ബിഗ് ബോസിലെത്തിയ ആൾക്കാർ ഈ സീസണിൽ ഒത്തിരി പേര്.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ അഹങ്കരിക്കാം കാര്യത്തിൽ. രേണു പോലുള്ള ഒരു പക്ഷേ ശ്രദ്ധിക്കപ്പെടാതെ പോവേണ്ട ഒരു സ്ത്രീനെ
ഉം, ഉം.
ഉം.
ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചതിന് വലിയൊരു പ്രധാന പങ്ക് മീഡിയക്കാർക്കുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
അതുപോലെ എനിക്ക് വേറൊരു നെഗറ്റീവായിട്ടൊക്കെ തോന്നാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് അലിൻ ജോസ് പെരേരയുടെ ഒരു വീഡിയോ ഫാമിലി, അപ്പം ഇനി പുള്ളിക്ക് അത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴും അതിനൊരു മീഡിയയുടെ ഒരു വലിയൊരു സ്പേസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് തോന്നാറുള്ളത്.
ഉം.
ഈ രേണുസുധിനെ പോലെ ഇപ്പൊ നദർ പറഞ്ഞില്ലേ, അങ്ങനെ ഒരാൾ അവിടെ അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയെന്ന്. അതേപോലെ നദർ വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ ഈ സോഷ്യൽ പ്രസൻസിൽ നിന്ന്?
ഇപ്പോഴോ കണ്ടീഷനിൽ, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലൊക്കെ
ആ ആ
വൈൽഡ് കാർഡ് എൻട്രി കിട്ടാൻ സാധ്യതയുള്ള
രാഹുൽ മാങ്കൂട്ടത്തിനെ കയറ്റിയല്ലോ അവർക്ക്. പുള്ളിയല്ലേ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലും മീഡിയയിലൊക്കെ നിറഞ്ഞിരിക്കണേ.
പോയാ കലക്കൂലേ?
എനിക്ക് പേഴ്സണലി അറിയില്ല, സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത്, സോഷ്യൽ മീഡിയ അല്ല മീഡിയയിൽ കാണുന്ന സമയത്ത്
വൈൽഡ് കാർഡ്.
രാഹുൽ മോഡലിന് ഇഷ്ടമാണോ?
അതിന് ഈ ഇഷ്ടപ്പെടാൻ പേഴ്സണലി അറിയില്ല. പിന്നെ ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ നിങ്ങള്? ഇല്ലല്ല.
അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരാളാണ്. ഇപ്പം ഞാനും നിങ്ങളെപ്പോലെ വാർത്തകളിലൂടെ മാത്രം.
ഉം, ഉം. ബിഗ് ബോസിലെ അനുമോളുടെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അനുമോൾ ബിഗ് ബോസിനകത്ത് പോയത്. ഇപ്പൊ അനുമോളുടെ കരച്ചിൽ കാർഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു? അനുമോളുടെ ഉള്ള ഓഡിയൻസ് അനുമോളുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, ഇതിപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് കരയാൻ തോന്നുമ്പോൾ കരയണം എന്ന് ഞാൻ പറയാറുള്ളൂ. കരയുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു പൊതുവെ ഒരു ചർച്ചയ്ക്ക് ആൾക്കാർക്കൊരു ഇറിറ്റേഷനും ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ ഉണ്ടാവാം. നമുക്കിപ്പോൾ അനുമോളുടെ വിഷമങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു, കുറച്ചധികം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടെന്ന് തോന്നാറുണ്ട്. അതായത് ഇപ്പോൾ നോക്കിയാലും കരച്ചിൽ എന്നുള്ള സാധനം വരും. അത് അനുമോൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു തോന്നാറുണ്ട്. നല്ല കണ്ടസ്റ്റൻ്റാണ്, കണ്ടന്റുകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു സീസൺസൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് കണ്ടിട്ടുള്ള ആളാവണം. എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ കൊടുക്കണം, എന്തൊക്കെ പറയണം എന്നൊക്കെ ഉള്ളത് ശ്രദ്ധിക്കാറുണ്ട്.
ഈ സീസണിൽ ഒരു ടോപ്പ് ഫൈവോ അല്ലെങ്കിൽ കപ്പടിക്കാൻ ചാൻസ് ഉള്ള അങ്ങനെ എന്തെങ്കിലും ഒരാളും ഇല്ല എന്നാണോ?
ഒരാളെയും പറയാൻ പറ്റുന്നില്ല, അങ്ങനെ പറയാൻ പറ്റാത്തൊരു സീസണായി പോയി എന്നുള്ളത്.
അല്ല, ഒരാളും ഇല്ല അതിൻ്റെ ഒരു
ഇല്ലയെന്ന് ഞാൻ പോയോ, അങ്ങനെയൊന്നുമില്ല, ഉണ്ടാവും. നിലവിൽ ഒരു തേർഡ് വീക്കിലേക്കൊക്കെ എത്തിയപ്പം നമ്മൾ പൊതുവെ എല്ലാ സീസൺസ് എടുത്ത് നോക്കി അവിടെയൊക്കെ നമുക്ക് രാജാവോ റാണിയോ ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫൈനൽ 5 അവിടെ ഉണ്ട്
അതെ അതെ. നാദിറ രാജ്ഞിയായിരുന്നോ?
ആയിരുന്നു. തഗ്രാണി എന്നൊക്കെ അറിയപ്പെട്ടില്ല, അത് മതി എനിക്ക്.
ആ ആ പറഞ്ഞു.
എന്നെയും ആ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു നമുക്കൊരു പേര് പറയാനുണ്ട് അവിടെ, ടാഗ് ലൈൻ ഉണ്ടായിരുന്നു.
ടാഗ്ലേ.
ഇത്തവണ അങ്ങനത്തേക്ക് ഒരാളിലേക്ക് പോകുന്നില്ല, ഒരാളിലേക്ക് പോവാതിരിക്കുന്നത് കുറേയൊക്കെ നല്ല, പക്ഷേ വേറെ ആരിലേക്കും പോകുന്നില്ല എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. ഇപ്പൊ ചോദിച്ച പോലെ ഫൈനൽ 5 ആരാ നമുക്കറിയില്ലല്ലോ.
ഇപ്പൊ വൈൽഡ് കാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ കളി മാറുള്ളൂ.
എനിക്ക് ഒരു കൂട്ടം ആൾക്കാർ കയറാനുണ്ട്. വൈൽഡ് കാർഡ് വരട്ടെ.
ആ.
അതെ,
ഈ ലാലേട്ടൻ ഇറങ്ങേണ്ടി വരുമോ?
അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇത്തവണത്തെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ബിഗ് ബോസിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഈ ടാസ്കുകൾ ഞാൻ എപ്പോഴും ആലോചിക്കും, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ എന്തൊക്കെ ഒരു വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൂ.
ഉം.
പക്ഷേ പൊതുവേ ഉള്ളൊരു അഹങ്കാരമായിട്ട് എനിക്ക് തോന്നാറുള്ളത്, മറ്റോട് കമ്പയർ ചെയ്യുന്നില്ല, എന്നാലും സീസൺ 5-ൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എപ്പോഴും വിചാരിക്കാറുണ്ട്, റിപ്പീറ്റേഷൻ വാല്യുള്ള കണ്ടന്റുകൾ ഇപ്പോഴും കാണാൻ നമ്മൾ ഇരിക്കുന്നത് സീസൺ 5-ൽ കുറേ കട്ടുകളുണ്ടെന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒന്നും കൂടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീഡിയോ വന്നാൽ നമ്മൾ ഒന്നും കൂടി ഇരുന്ന് കാണും. അത് റിപ്പീറ്റേഷൻ വാല്യൂ ഉള്ള കണ്ടന്റുകൾ ഉണ്ടായിരുന്നുള്ളതാണ്.
അതില് മെയിൻ നാദിറയുടെ തഗ് സംഭവങ്ങളൊക്കെ.
അത് നിങ്ങൾ പറയണം, അറിയില്ല.
നാദിറ തഗ്, പിന്നെ അഖിൽമരാറായിട്ടുള്ള നിങ്ങളുടെ കോംബോ, പിന്നെ ഈ ഫാമിലി ഇവന്റിൽ വന്ന ആൾക്കാർ, അത് ഭയങ്കര ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സംഭവം.
ആ അഖിലിൻ്റെ കോമ്പോ, ആ അതൊക്കെ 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 അതെ, ഒരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള സീസണായിട്ട് തോന്നിയിട്ടുണ്ട്.
പക്ഷേ ഇത് ശരിക്കും നാദിറ കപ്പടിക്കണമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചായിരുന്നു, ഫാൻസ് ഒക്കെ.
പക്ഷെ നാദിറ ബുദ്ധിപൂർവ്വം പണപ്പെട്ടി എടുത്തിട്ട് പോയല്ലേ?
ആ അത് അത്രേ ഉള്ളൂ. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അത് കുറ്റബോധം തോന്നരുത്.
സാഹചര്യം.
ഉം.
എനിക്ക് ഭയങ്കര കുറ്റബോധം വരാൻ ചാൻസ് ഉള്ള ഒരാളാണ്.
അതെ അതെ അതെ.
ഉം.
ഇപ്പം ഭയങ്കര ഹാപ്പിയായി, അത് എടുത്തത് നന്നായി. ഇപ്പം ഒന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് എടുത്ത ഒരാളായി.
ഉം.
ആ
അല്ല, ഇതുവരെയായിട്ട് എടുത്തിട്ടില്ലല്ലേ?
ഇല്ല, ഇപ്പൊ രണ്ടാമത്തെ സീസൺ എടുത്തു, സായി എടുത്തു.
ഇല്ല.
രണ്ടാമതെടുത്തത് നമ്മളെ സായി ചേട്ടൻ.
സായി എടുത്തു. ആ,
ഫസ്റ്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എടുത്തത്, ഇന്ത്യയിലല്ല കേരളത്തില്
ഇന്ത്യയിലോ
കേരളത്തില്.
അല്ലേ? കേരള ആ
കേരളത്തിൽ? മലയാളത്തിൽ ആദ്യമായിട്ട് എടുത്ത ആള്.
ആ ആ.
അങ്ങനെ
അല്ല, കുറ്റബോധം തോന്നിയില്ലെന്ന് പറഞ്ഞു പൈസ എടുത്തപ്പോ.
ആ എന്തോരം ഉണ്ട്, വേണ്ടായിരുന്നു, പോകണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ചെയ്യണ്ടായിരുന്നു, പറയണ്ടായിരുന്നു എന്നൊക്കെ തോന്നാറില്ലേ?
ഇതുവരെ കുറ്റബോധം തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? അതെയാ.
അതൊക്കെ ഉണ്ടോ. പിന്നെ ഞാൻ കുറ്റബോധത്തിന്റെ ആളാ, ചെയ്തെല്ലാം വെക്കും ഞാൻ, എന്നിട്ട് കുറ്റബോധം തോന്നും.
സ്ഥിരമായിട്ട് തോന്നാറുണ്ട് അല്ലേ?
അതെ, എല്ലാ ദിവസവും തോന്നാറുണ്ട് അതൊക്കെ.
ഈ നാദിറ മറ്റേ ഈ ഇപ്പൊ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ ബിഗ് ബോസിന്റെ ഒരു ഏഴിന്റെ പണി എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്.
ആ
കാരണം വെച്ചാൽ അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്കാണെങ്കിലും കഴിഞ്ഞ മുന്നത്തെ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടായാലും ആ ഒരു ഫോളോ അപ്പിൽ എന്തൊക്കെ ടാസ്ക് ആയിരിക്കും തരുന്നതെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ അനീഷിന്റെ സംബന്ധിച്ച് അനീഷായാലും ഫസ്റ്റ് എല്ലാവരും നോമിനേഷൻ കൊടുത്തിട്ട് പോലും ബിഗ് ബോസ് നേരിട്ടത് അനീഷിനെ ക്യാപ്റ്റനാക്കി. അങ്ങനെ ഒരുപാട് ബിഗ് ബോസിന്റെ പല പല ഗെയിമുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ബിഗ് ബോസിന്റെ ഇത്തരം ഗെയിമുകളെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ഇപ്പം ഈ സീസണിൽ കൊടുക്കുന്ന കുറേ ടാസ്ക് ഞാൻ ഹിന്ദിയിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ ഹെയർ കട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നത്
ആ ആ ആ.
ഉം.
നമ്മൾക്ക് ചിലപ്പോൾ ഒരു വലിയ പുതുമയായിരിക്കും. ചിലപ്പോൾ ഹിന്ദിയൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അതൊരു അത് കണ്ടതാ, അവിടെ കണ്ടിട്ടുള്ളവർ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അതിനെന്താ ഇപ്പൊ മറ്റേ എന്താ അവന്റെ പേര്, ആര്യൻ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി.
ആര്യൻ.
പക്ഷെ അനീഷ് അത് അനീഷിന് കിട്ടിയത് മിണ്ടാതിരിക്കണം എന്നുള്ളത് അനീഷ് പക്കയായിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും
ആ ആ ചെയ്തു.
നീ കാണും.
അതാണ്, അതങ്ങനെ ചെയ്തതാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയായിരുന്നു. അത് ഇനി എങ്ങനെയായിരിക്കും എനിക്ക് ടാസ്ക് തുടങ്ങുന്ന സമയം തൊട്ട് ഇപ്പോൾ ബിഗ് ബോസിൽ ആര് പറഞ്ഞാലും ആ ടാസ്ക് തീരുന്നവരെ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളത് ആണ് ഹിന്ദിയിലും ഒക്കെ ഉണ്ടായിരുന്നത്.
ഉം. ഉം. അതന്നെ, ഇതെല്ലാം കണ്ടത് കൊണ്ട് ഗെയിമാണ്.
അതാണ് ഗെയിം. ആ
ആര്യൻ ആ ചെയ്യണമായിരുന്നു എന്നല്ല.
അത് അല്ല, അയ്യോ അതെനിക്ക് പറയാനുള്ള ഓപ്ഷൻ. ഇപ്പം എൻ്റെ അടുത്ത് മുടി വെട്ടാൻ പറഞ്ഞാൽ ഞാൻ വെട്ടത്തില്ലല്ലോ.
നമ്മളെടുക്കണ്ട കേട്ടോ.
വേറെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ഓക്കെ. ഇപ്പം ഈ ത്രെഡ് പഠിക്കാൻ പറയുന്നൊരു സംഭവമുണ്ട്, അതിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെയും നോക്കാം.
ആ.
ഇപ്പൊ ഈ ജിസേൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ മുന്നേ ഉണ്ടായിട്ട് പിന്നെ മലയാളം സീസണിൽ വന്നൊരു വ്യക്തിയാണ്. ആദ്യം ആൾക്ക് മലയാളം അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ഫാൻസ് കൂടി കൂടി വരുന്നുണ്ട്. ജിസേൽ എന്ന കണ്ടസ്റ്റൻസിനെ പറ്റി എന്താ പറയാനുള്ളത്? ആളുടെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
അതിനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ മെൻഷൻ ചെയ്യും ജിസേലുമായിട്ടൊക്കെ.
ഉം.
എനിക്കിങ്ങനെ പോലെ ഉണ്ടെന്നല്ല, എന്തോ ഒരു ഇതൊക്കെ ഉണ്ടെന്നുള്ളത്.
ജിസേലെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ?
ഏതൊക്കെ ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ചുണ്ടും രണ്ടാളുടെയും ഒരേപോലെ ഉണ്ടായിരുന്നാവും.
ഞാൻ ബൊട്ടോക്സ് മീൻസ് ഫില്ലർ ചെയ്തിട്ടുള്ളത് ഉണ്ടായിരുന്നു, ചെയ്ത് പോയിട്ട്. അപ്പോൾ ജിസേൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആഹാ
ഒരു എന്താ പറയട്ടെ, ഒരു ബേബി, നമ്മൾ ഈ ബാർബി ഡോളൊക്കെ പണ്ട് മേടിക്കില്ല അതുപോലെയൊക്കെയാണ്.
വോട്ട് ചെയ്യാറുണ്ടോ?
നേരിട്ട് കണ്ടിട്ടില്ല ഞാൻ.
വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ട് ജിസേൽ. ഞാൻ തോന്നുന്നു ഈ സീസണിൽ ആകെപ്പാടെ ഞാൻ വോട്ട് ചെയ്തിട്ടുള്ള ആ ഫസ്റ്റത്തെ വീക്കിലെങ്ങാണ്ടാ തോന്നുന്നു.
ആഹാ
എനിക്കപ്പം പേടിയാണ് മലയാളം പ്രേക്ഷകർ ജിസേൽ എങ്ങനെ എടുക്കും. പക്ഷെ പിന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം, എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഭയങ്കര കണക്റ്റഡ് ആണ് ജിസേൽ അല്ലേ?
അതെ അതെ.
ജിസേലിന്റെ ചില ഇപ്പൊ മലയാളം അറിയാത്തോണ്ടുള്ള ഡയലോഗുകളൊക്കെ ഭയങ്കര ഫണ്ണായിട്ട് വരും.
ഉം. ചങ്ക് പൊട്ടുന്ന.
ഗുണ്ടി.
ഗുണ്ടി എന്നൊക്കെ അതെ, മാത്രം ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ടോ? ഭയങ്കര ഭാഷയുടെ പരിമിതി കൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് സംസാരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ മലയാള സിനിമയിൽ ഭയങ്കര സ്റ്റാർ വാല്യൂ ഉള്ള ഒരു ആക്ടർ ആയിരുന്നു അപ്പാനി ശരത്ത്. ബിഗ് ബോസ് പോയപ്പോ വേറെ ഏതോ ശരത്തായി മാറി.
എനിക്ക് അതെ അതെ, എനിക്ക് ഭയങ്കര, എനിക്കും അതിലൊരു എന്താ പറയട്ടെ വിഷമമല്ല, ഞാനും ഈ സാധനമാണ് ഈ അപ്പാനിയെ സംബന്ധിച്ച് സിനിമയിൽ നിന്നൊക്കെ വരുന്ന ഒരാൾ.
ആ. ഉം.
പക്ഷെ പുള്ളി അകത്ത് പോയിട്ട്
ഷാനവാസ് എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻസിന്റെ ഒരു ഡയലോഗിലൊക്കെ പുള്ളി പതറി പോകുന്നൊരു സിറ്റുവേഷൻ ഒക്കെ വന്നിരുന്നു. നിന്റെ മറ്റേ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ ഇല്ലാതെ ഒന്നൊക്കെ ഒരു ഡയലോഗ് അടിച്ചിരുന്നല്ലോ.
പുറത്തേതെങ്കിലും കാര്യമോ?
അല്ല, ഷാനവാസ് അതിന്റെ അകത്ത് തന്നെ RJ ബിൻസിയുടെ ഒരു പ്രശ്നം സംസാരിച്ച സമയത്ത് അപ്പൊ ഈ അപ്പാനയുടെ ഗെയിമിന്റെ
ബിൻസിയുടെ വിഷയത്തിൽ ഇത് എനിക്ക് തോന്നാറ് ഈ സീസണൊക്കെ കണ്ടിട്ട് പഠിച്ച് ഇതുപോലെ അങ്ങ് ചെയ്യാന്നൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഫ്ലോപ്പ് ആവുന്നതിൻ്റെ പ്രശ്നമാണ്. നമ്മളതല്ലായിരുന്നു എങ്കിലൊരു പക്ഷേ നന്നായിട്ട് പോയേനെ. എന്നെ സംബന്ധിച്ച് അപ്പാനിയും എനിക്കൊട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു ഈ സെയിം ഇപ്പം എക്സ്പെക്റ്റേഷൻ്റെ ആ ലെവലിലേക്ക്. ചിലപ്പം എനിക്ക് തോന്നുന്നു ഇനിയും പ്രതീക്ഷിക്കാം നമുക്ക് ഇവരെയൊക്കെ എന്തെങ്കിലും തരത്തിലൊന്ന് ബൂസ്റ്റ് ചെയ്യും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രേണു ചേച്ചി കണ്ടന്റുകൾ കുറവാണെന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്താലും മതി ഒന്ന് ഹൈപ്പിലേക്ക് എത്താൻ.
ഉം.
പക്ഷെ അത് ഇവരറിയുന്നില്ല എന്നുള്ളതാണ് നമുക്കൊരു ഡൗട്ട് ഇനിയും കയറുമെന്നുള്ളത്. പക്ഷേ ഇല്ല, വൈൽഡ് കാർഡ് ആരെങ്കിലും വന്ന് അവർ തകർക്കണം ഇനി സീസൺ എന്നുള്ളതാണ്.
നാദിറ ഗസ്റ്റ് ആയിട്ട് പോയാലേ ഈ ഇപ്പൊ അതിന്റെ അകത്തിരിക്കുന്ന ആരെങ്കിലും ഒരാളെ പുറത്ത് ഇന്നതാണ് നടക്കുന്നത് എന്ന് സഹായിക്കാൻ ശ്രമിക്കുമോ? ആരെങ്കിലും ഒരാളെ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി പരദൂഷണം പറയാൻ, പുറത്തെ കാര്യം അകത്ത് പറയാനൊക്കെ. പേഴ്സണലി സഹായിക്കും, അതെന്തിന് കളിക്കട്ടെ എന്നൊക്കെ തോന്നും.
ആ.
നമ്മളിട്ട് ഓൾറെഡി പറയുന്നുണ്ടാവല്ലോ പറയരുതെന്ന്, പറയല് മാത്രം വാർണിംഗ് തരും, ഇടയ്ക്കിടയ്ക്ക് പറയും ബിഗ് ബോസ് പറയരുതെന്നുള്ളത്. അപ്പം അതുകൊണ്ട്
ഇന്നലെ ആര്യന്റെ ഒരു സംഭവം കാണിച്ചായിരുന്നു, ഈ കത്തി കൊണ്ട് താടി പഠിക്കുന്ന ഒരു സാധനം. അത് അത് ഭയങ്കരമായിട്ടുള്ള ഹൈജീനിക് പ്രോബ്ലം
അല്ല, ഞാനും ചിന്തിക്കുന്ന ഞങ്ങളുടെയൊക്കെ സീസണിലാണ് അത് സംഭവിച്ചിരുന്നെങ്കിൽ ഞങ്ങളത് കണ്ടാൽ റിയാക്ട്, ഇവരിത് കണ്ടിട്ട് മിണ്ടിയില്ല ബാക്കിയുള്ളവർ.
മിണ്ടിയില്ല. അതാണ് നമ്മൾ ഈ ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന
ഈ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ പിന്നെ അതിനപ്പുറത്തേക്ക് ഒരിടത്തും കൊണ്ടുവരില്ല, ഇപ്പോൾ ക്ലോത്ത് പോലും.
ആ ആ
അപ്പോൾ ഇവരതല്ലാതെ അത് കട്ട് ചെയ്യുന്നു, പിന്നെ അത് യൂസ് ചെയ്യുന്നു.
ആ കഴുകാതെ കൊണ്ട് കൊടുത്തു.
ഇത് ഇവർക്ക് ക്യാമറ ഉണ്ടെന്നുള്ള തോന്നലോ ഇല്ലേ? ഇനി അങ്ങനെ പ്രശ്നം തോന്നിയിട്ടില്ല നിങ്ങൾക്ക്? ക്യാമറ ഉള്ളതായിട്ട് ഇവര്
ആ
അത് കുറച്ച് അല്ല, അത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേ അത് മൊത്തത്തിൽ അവര്
നടിക്കുന്നില്ല.
മറന്നു.
അതിലേക്ക് മറന്നു പോയിട്ട് വേറൊരു ലോകത്തിലേക്കല്ലേ മാറുക. ഇപ്പൊ ചില
അപ്പോഴും ചിന്തിക്കേണ്ടതല്ലേ, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, നമ്മൾ നിൽക്കുന്നത് കാണുന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ ഞാനൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സിലായിരിക്കില്ലല്ലോ ബിഗ് ബോസിനകത്ത് ഇടുക.
ഉം. ഇത്ര ജനങ്ങൾ കാണുന്നല്ലേ.
നമുക്ക് അത് കുറച്ചും കൂടി ശ്രദ്ധിക്കണ്ടേ. ഇപ്പോൾ ഉള്ളവർക്ക് അതും ഇല്ല എന്നൊക്കെ, ഇപ്പോൾ ഉള്ളവർക്ക് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ലെന്ന്.
ജിൻഡോ അടക്കം, അല്ല ജിൻഡോയൊക്കെ അടുക്കളയിൽ ഷെഡ് ഉണക്കാനായിട്ടൊരു കഥയൊക്കെ ഉണ്ടായിരുന്നു ഇതിന് മുന്നത്തെ ബിഗ് ബോസിൽ. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് ഒരു കാര്യമായിരുന്നു.
നോ കമന്റ്സ് എന്നുള്ളതാണ് എനിക്കറിയാം.
അല്ല, ഈ പ്രാവശ്യം ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേക്കപ്പ്, ഡ്രസ്സ് ഇതൊന്നും ഇല്ലാതെ സ്ത്രീകൾക്ക് ഇതിനകത്ത് ജീവിക്കാൻ പറ്റുന്നുള്ളൊരു തെളിയിച്ച ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. അപ്പൊ പക്ഷെ ഇത് പുറത്തോട്ട് കാണുമ്പോൾ അധികം ആൾക്കാരും സുന്ദരികളല്ല. പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ സീസണിലൊക്കെ നിങ്ങൾക്കൊക്കെ മേക്കപ്പ് ചെയ്യാനുള്ള അവസരം തന്നിട്ടുണ്ടായി. അതിനെന്താണ് ഈ സീസൺ ആണെങ്കിൽ നാദിറൊക്കെ ചത്തുപോയല്ലേ അതിനകത്ത് ഇരുന്നിട്ട്.
നല്ലതാ. ഞാൻ ആലോചിക്കും, ഞാനൊക്കെയാണ് ഈ സീസണിൽ പോയി ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ആ
മേക്കപ്പ് ഇല്ലാണ്ട് നാദിറിനെ കണ്ടാ ഞാൻ പേടിച്ചു പോലും ആൾക്കാർ.
അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നെ മേക്കപ്പ് ഇടാതെ കാണാനും ഭംഗിയൊക്കെ ഉണ്ട്. അല്ല, ഞാൻ എനിക്കൊരു കോൺഫിഡൻസ് ഇഷ്യൂ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടായാലാ ഇത്തവണ ഗേൾസിൻ്റെ ചിലർക്കെങ്കിലും എനിക്ക് തോന്നാറുണ്ട്, പേര് പറയുന്നില്ല, അവരത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് മേക്കപ്പ് ഇങ്ങനെ.
ആ ആ ആ. അനുമോളൊക്കെ 10-15 ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാന്ന്.
അല്ല, ചിലരൊക്കെ ഇപ്പം ലാലേട്ടൻ വഴക്ക് കൊടുത്താൽ പോലും അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ കാര്യം അത് അവരുടെ ആ നീഡാ.
ആ പിന്നെ ഉപയോഗിക്കുന്നു. ഉം.
കാരണം ഇവർ വന്നതൊരു ഷോയ്ക്കാണെന്നും ഇത് 10 പേര് കാണുന്നുണ്ട്, ഇത് കഴിഞ്ഞ് ഫ്യൂച്ചർ ഉണ്ടെന്നൊക്കെ ഇവർക്കറിയാം.
ഉം.
ഈ ജിസേലിന്റെ സൗന്ദര്യത്തിലെ അനുമോൾക്ക് അസൂയ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
എങ്ങനെ അസൂയ ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കുണ്ട് ജിസേലിനോടൊക്കെ ആ ഒരു ഭംഗി ഉണ്ടാവാലോ,
അനുമോൾക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ അനുമോൾക്കുള്ള ആ
ജിസേലിന്റെ ഏത് ഭാഗം, ഈ ജിസേലിന്റെ ഏത് ഭാഗത്തിനോടാണ് നാദിറക്ക് ഇഷ്ടം?
സ്ത്രീകളല്ലേ ഉണ്ടാവാ. ഇന്ന ഭാഗമൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിസിക്ക്. ഹൈറ്റ് ഉണ്ട് പുള്ളിക്കാരിക്ക്, കാണുമ്പോൾ മനസ്സിലാവും. അവരിങ്ങനെ ഒരു കർവ് ഉണ്ട്, രാവിലെയൊക്കെ എണീക്കുമ്പോൾ ഒരു ഫിസിക്ക് ഭയങ്കര രസമാണ് കാണാൻ.
ഉം. ഉം.
ബിഗ് ബോസിനകത്ത് ഇനി തിരിച്ചു വന്നാലേ ഹണി ചേച്ചിക്കൊരു വെല്ലുവിളിയാന്ന് പറയുന്നുണ്ട് ജിസേല്.
നമ്മൾ ഹണി റോസിനൊക്കെ വെല്ലുവിളിയായിട്ട് ആരെങ്കിലും വരുമോന്നൊക്കെ. സന്തോഷമായില്ലേ?
അതെ.
അപ്പൊ ഓണത്തിന് എന്താ പരിപാടി?
ഓണത്തിന് കട്ടനും പുട്ടും പോലെ.
ഉം.
ഓണത്തിന് എന്താ പരിപാടി?
സദ്യക്കല്ലേ?
സദ്യയുണ്ട്, ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്.
ആ, എന്താ പരിപാടി?
ഇത് ഒരു ഷോ, ഒരു ടീമിൻ്റെ ഓണപ്പരിപാടി ഇന്ന് നടക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നതാണ്. എന്നെ കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇന്ന് ഷൂട്ട് ചെയ്യണം. അതൊക്കെ തന്നെയാണ്. നിങ്ങൾ
അപ്പൊ എല്ലാവിധ ഓണാശംസകളും.
thank you.
തകർക്ക്.
Okay.
All the best.